ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും വെറും അറുപത് രൂപയ്ക്ക് ഊണ് വിളമ്പുന്ന ശ്രീജ ചേച്ചിയുടെ വീട്ടിലൂടെ പരിചയപ്പെടാം.
ഇന്നെന്താ സ്പെഷ്യൽ മീൻ കറി?
പിന്നെ ചൂടക്കറി.
ചൂടക്കറി അല്ലേ?
ആ,
ചൂടക്കറി മുളകിട്ടതല്ലേ?
തേങ്ങ അരച്ചത്.
തേങ്ങ അരച്ചാണോ?
ആ,
ഓ, അതെന്തോ അമ്മ കറി?
തീയല്.
ഇല്ല. അമ്മയുടെ സ്പെഷ്യലാണോ?
അതെ,
പാഴ്സലും വാങ്ങിച്ച് പോവാണോ?
ആ അതെ, ഡെയിലി ഇവിടുന്നാ വാങ്ങാറ്.
ഇവിടുന്ന് ഡെയിലി ഇവിടുന്നാണോ കഴിക്കാറ്?
ആ അതെ.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ഊണിൻ്റെ അഭിപ്രായം?
ഇവിടുത്തെ ഊണ് അടിപൊളിയാണ്. ഇവിടുത്തെ മാങ്ങാ പുളിശ്ശേരിയൊക്കെ അടിപൊളിയാ. അവിടുത്തെ ഫാനാ മാങ്ങാ പുളിശ്ശേരിയുടെ ഒക്കെ.
മോ ചേച്ചി, അറുപത് രൂപയ്ക്ക് ഇപ്പം ഊണ് കിട്ടുക എന്ന് പറയുന്നത് ഇപ്പം എല്ലാവരും അറുപതിന് കൊടുത്തോണ്ടിരുന്നവർ ഒരുപാട് പേരുണ്ട് തന്നെ. അവിടെയെല്ലാം ഇപ്പം എഴുപത് എൺപതൊക്കെ ആയിട്ടുണ്ട്. എന്നിട്ടും ചേച്ചി ഇപ്പോഴും ഈ അറുപതിന് കൊടുക്കുന്നതിൻ്റെ രഹസ്യം?
ഞങ്ങൾ തുടങ്ങിയപ്പോൾ മുതൽ അറുപതിനാണ് കൊടുത്തോണ്ടിരിക്കുന്നത്.
അല്ല, ഇപ്പം നല്ല വിലക്കയറ്റമല്ലേ, സാധനമൊക്കെ
ആ, എന്നാലും ഞങ്ങൾ അറുപതിനാണ് ഇപ്പോഴും കൊടുത്തോണ്ടിരിക്കുന്നത്.
വിലയെ മാറ്റം വരുത്തുന്നില്ല.
വരുത്തുന്നില്ല.
വരുന്നവരുടെ സംതൃപ്തി.
ആ
ഡെയിലി വരുന്നവർ വീണ്ടും വരാറുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്. ഇത് കൂടാതെ ഞങ്ങൾ കാറ്ററിംഗ് സർവീസും ചെയ്യുന്നുണ്ട്. എല്ലാ ഓർഡർ അനുസരിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും. എട്ട് വർഷമായി.
എട്ട് വർഷം കൊണ്ട്. എന്തൊക്കെയാണ് നമ്മുടെ ഊണിൻ്റെ കൂടെ എന്തൊക്കെയാ ഉള്ളത്?
ഊണിൻ്റെ കൂടെ സാമ്പാർ, അവിയൽ, തോരന്, അച്ചാറ്, മീൻകറി, പുളിശ്ശേരി.
പുളിശ്ശേരി. നോർമൽ ഊണ് എത്ര ചേച്ചി?
അറുപത്.
അറുപത്. അല്ലാതെ പാഴ്സൽ എഴുപത്.
പാഴ്സലിന് എഴുപത്.
സ്പെഷ്യലായിട്ട്
എന്തെങ്കിലും മീൻ വറുത്തത് കാണും.
മീൻ. ഇന്നെന്താ ഉള്ളത്?
ഇന്ന് മത്തിയുണ്ട്, കിരിയാൻ, സിലോപ്പിയ.
ഇത് കിട്ടുന്നതനുസരിച്ചല്ലേ?
ആ.
ആ മതിയമ്മേ, വേണേ ഞാൻ പറയാം.
സാമ്പാറാണോ?
ആ ആ മതി മതി. ഒരു നോർമൽ ഊണി വരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പാർ വരും, അവിയൽ വരും, അച്ചാറ്, തീയൽ, പിന്നെ പോരാതെ തന്നെ മീൻചാറുണ്ട് കേട്ടോ, ചൂട മീൻകറിയുണ്ട്, അതേപോലെ തന്നെ പച്ചമോരുണ്ട്. അതാണ് നോർമൽ ഊണി വരുന്നത്. ഇത് സ്പെഷ്യലാട്ടോ, ഇത് കിരിയാ നമ്മൾ വാങ്ങിച്ചത്. സാമ്പാറോട്ടൊന്ന് കഴിച്ചു നോക്കട്ടെ. നല്ല സാമ്പാറാട്ടോ. അവിയൽ കുഴപ്പമില്ല, നോർമൽ തീയലാണ്, അടിപൊളി നോർമൽ ഒരു സാധനം. മീൻ വറുത്തത് സ്പെഷ്യലാണേ, കൊള്ളാം. നമുക്ക് എല്ലാം കൂടെ വെച്ചൊന്ന് കഴിച്ചു നോക്കാം. ഇച്ചിരി തീയലും ഇച്ചിരി അച്ചാറും.
സൂപ്പർ. എനിക്ക് ഇതിൽ സത്യം പറയാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടത് സാമ്പാറാട്ടോ. എൻ്റെ ഫേവറേറ്റ് സാമ്പാറാണ്. അവിയലിനേക്കാളും ഇച്ചിരി കൂടെ അടിപൊളി സാമ്പാറാണെന്ന് എനിക്ക് തോന്നുന്നു. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. മീൻ വറുത്തത് നോർമലി സാധാ നമ്മൾ വറുക്കത്തില്ലേ, നോർമലി മീൻ വറുത്തത് നമ്മൾ സാധാരണ വീട്ടിലൊക്കെ വറുക്കുന്ന അതേ ടേസ്റ്റ്. ആ മതി അമ്മേ, മതി. എന്താ ചൂട മീൻകറി കേട്ടോ, എൻ്റെ ചാറാണ്. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അല്ല, നല്ല പുളിയൊക്കെ ഉണ്ട് കേട്ടോ. കഷ്ണമൊന്നുമില്ല കേട്ടോ, ഒരു കുഞ്ഞിക്ക കഷ്ണം എനിക്ക് കിട്ടിയത്. നോർമൽ ഉണി വരുന്ന കേട്ടോ ഈ ചെമ്മീൻ ചാറ്. കായംകുളം പുല്ലുകുളങ്ങര മുതുകുളം റൂട്ടിൽ യാത്ര ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ശ്രീജ ചേച്ചിയുടെ വീട്ടിലൂണൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. കാരണം നല്ല അടിപൊളി ഒരു ഊണാണ്. വിശന്ന് വലഞ്ഞു വരുന്നവർക്ക് നമ്മൾ സാധാരണ ഹോട്ടലിലെ ഒന്നും ഊണ് നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇത് നമ്മൾ അവരുടെ വീട്ടിൽ തന്നെ കുക്ക് ചെയ്യുന്ന, ഇവരും എല്ലാം ഇത് ഈ ഫുഡ് തന്നെയാണ് കഴിക്കുന്നത്. നല്ല അടിപൊളി ഫുഡാണ്. അപ്പോൾ എല്ലാവരും
ഈ ഒരു വീട്ടിലൂണിൻ്റെ ലൊക്കേഷൻ വരുന്നത് കായംകുളം പുല്ലുകുളങ്ങര മുതുകുളം റൂട്ടിൽ വെട്ടത്തുമുക്ക് എത്തുമ്പോൾ റോഡ് സൈഡിൽ തന്നെ ഈ ഒരു ബോർഡ് കാണാം. ഈ ബോർഡിൻ്റെ അവിടുന്ന് നേരെ നമ്മൾ ചെന്ന് കയറുന്നത് ഷീജ ചേച്ചിയുടെ വീട്ടിലൂണാണ്.